ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഞാൻ വരുന്നത്. വളരെ ശ്രദ്ധേയമായ മമ്മൂട്ടിയുടെ സിനിമയിലെ ഇളയരാജ സംഗീതം ചെയ്ത ഒരു ഗാനമാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ എന്ന ഗാനത്തിൻ്റെ നൊട്ടേഷനാണ് നിങ്ങൾക്കിന്ന് തരുന്നത്. ഇപ്പോൾ ഗാനം ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ എഴുതിയെടുക്കുക. എഴുതിയെടുത്തതിന് ശേഷം നിങ്ങൾ വയലിന് പ്ലേ ചെയ്ത് നോക്കുക. പല്ലവിയുടെ സ്വരസ്ഥാനങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്, പല്ലവി പരിചയപ്പെടുത്തുന്നത്. അടുത്ത ക്ലാസ്സിൽ അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് അടുത്ത ക്ലാസ്സിലുണ്ടാകും. ഇന്ന് ഒന്നാം ഭാഗമായിട്ടുള്ള പല്ലവിയാണ് നിങ്ങൾക്ക് തരുന്നത്. അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ ബുക്കിനകത്ത് സ്വരസ്ഥാനങ്ങൾ എഴുതിയെടുക്കുക. എഴുതിയെടുത്തതിന് ശേഷം വയലിൻ പ്ലേ ചെയ്ത് നോക്കുക. നീ സ സ സ നീ സ നീ പ മ മ പ. ഇതാണ് ഫസ്റ്റ് ലൈനിൻ്റെ സ്വരസ്ഥാനങ്ങൾ. ആ സെക്കൻഡ് ലൈനിൻ്റെ സ്വരസ്ഥാനം അത് തന്നെ വരുന്നത്. ഇത് നിങ്ങളൊന്ന് എഴുതിയെടുക്കുക. ഒന്നുകൂടെ പറയാം, നിങ്ങൾ ബുക്കിനകത്ത് എഴുതിയെടുക്കുക. നീ സ സ സ നീ സ നീ പ മ മ പ. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് അല്പ വ്യത്യാസമുണ്ട്. നീ സ സ സ നീ സ നീ പ മ മ പ നി പ മ മ പ നി പ അങ്ങനെ വരുന്നത് റിപ്പീറ്റ് സമയത്ത്. നീ സ സ സ നീ സ നീ പ മ മ പ നി പ മാ പ, അവിടെ അങ്ങനെ ചേഞ്ച് വരുന്നുണ്ട്. മാ പ ആഹ. ഇതാണ് ഫസ്റ്റ് ലൈൻ്റെയും സെക്കൻഡ് ലൈൻ്റെയും നൊട്ടേഷൻ. അത് ഞാൻ വയലിനെ വായിച്ച് കേൾപ്പിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി അടുത്ത ലൈനും കൂടെ പറയാം, അതും കൂടെ നിങ്ങൾ എഴുതിയെടുക്കും. സ ക ക ക ക മ പ മ പ പ പ സ ക ക ക ക മ പ മ പ പ പ മ പ മ ഗ മ മ പ മ ഗ രി ഗ രി മ പ മ ഗ മ മ പ മ ഗ രി ഗ രി. ഇതാണ് സ്വരസ്ഥാനം. എന്നിട്ട് വീണ്ടും പല്ലവി റിപ്പീറ്റ് ചെയ്യുക. ഞാനത് വയലിനൊന്ന് വായിച്ച് കേൾപ്പിക്കാം, നിങ്ങൾ നോക്കുക. ഫസ്റ്റ് ലൈൻ്റെ സെക്കൻഡ് ലൈൻ്റെ ഇത് ഒന്നിൻ്റെ ശ്രുതിക്ക് മുറുക്കിയാണ് വയലിൻ ഞാൻ പ്ലേ ചെയ്യുന്നത്. വയലിനുള്ളവർ ഒന്നിൻ്റെ ശ്രുതിക്ക് തന്നെ മുറുക്കി നിങ്ങൾ പ്ലേ ചെയ്ത് നോക്കണമെങ്കിൽ ഈ കറക്റ്റ് സ്വരസ്ഥാനം നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ നിഷാദം കൂടി നിഷാദാണ്, കൂടി നിഷാദാണ് ഇതിനകത്ത് പ്ലേ ചെയ്യുന്നത്. നീ സ സ സ നീ സ സ നീ സ നീ സ. വയലിൻ നിങ്ങൾക്ക് കാണാവുന്ന രീതിക്ക് ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കാം. നീ ഇതാണ് ഫസ്റ്റ് ലൈനിൻ്റെ സ്വരസ്ഥാനം. ഈ സ്വരസ്ഥാനം തന്നെയാണ് സെക്കൻഡ് ലൈനിൻ്റെ സ്വരസ്ഥാനമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചാൻസ് വായിക്കാൻ നേരത്ത് അല്പ വ്യത്യാസം വരുന്നുണ്ട്, ശ്രദ്ധിക്കുക. മമ പാനിവാ മമ പാനിവാ ഇതാണ് ചേഞ്ച് വരുന്നത്. പിന്നെ അടുത്ത ഫോർത്ത് ലൈൻ വായിക്കാൻ നേരത്ത് മാ പ മാ പ അവിടെ അങ്ങനെ വായിക്കണം. നീ സ സ സ നീ സ നീ പ മ മ പ മ പ. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അത് നോട്ട് ചെയ്യാം. ഇനി അടുത്ത ലൈൻ വായിച്ച് കേൾപ്പിക്കാം. അവിടെ ഗാന്ധാരം ഹാഫ് നോട്ടാണ് വായിക്കേണ്ടത്. പ ഗ ഗ ഗ ഗ മ പ മ പ പ പ പ ഗ ഗ ഗ ഗ പ ഗ ഗ ഗ ഗ മ പ മ പ പ പ മ പ മ ഗ മ മ പ മ ഗ രി ഗ രി രി ഗ രി മ പ മ ഗ മ മ പ മ ഗ രി ഗ രി മ പ മ ഗ മ മ പ മ ഗ രി ഗ രി. അത് നമ്മൾ വായിക്കും. മ പ മ ഗ. ഇവിടെ പഞ്ചമം മധ്യമത്തിൻ്റെ ഭാഗം സെക്കൻഡ് സ്ട്രിങ്ങിൽ തന്നെ ഉയർത്തി വരും. മാ പ മ ഗ മാ പ മ ഗ. ആ പഞ്ചമം വായിക്കുന്ന വിരൽ തന്നെ ഗാന്ധാരത്തിലേക്ക് ഇറക്കി വിട്ടു. മാ പ മ ഗ മാ പ മ ഗ മ മ പ മ ഗ മ മ പ മ ഗ രി ഗ രി മ മ പ മ മ പ അവർ ഉപയോഗിക്കും. മ മ പ മ ഗ രി ഗ രി. അത് കഴിഞ്ഞ് ഫസ്റ്റ് ലെയർ റിപ്പീറ്റ്.
ഇതാണ് സ്വരസ്ഥാനങ്ങൾ. ഇത് നിങ്ങൾ ഈ വയലിനെടുത്തിട്ട് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ വായിച്ചു നോക്കുക. നിഷാദം കൂടിയ നിഷാദമാണ്, മധ്യമം കുറഞ്ഞതാണ്, ഗാന്ധാരം ഹാഫ് നോട്ടാണ്. ഈ സ്വരസ്ഥാനങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ വായിച്ചു നോക്കുക. ഇതിൻ്റെ രണ്ടാം ഭാഗം അടുത്ത രണ്ടാം വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thanks.